കുഴിയിൽ വീണ് 3 വയസ്സുകാരന് ദാരുണാന്ത്യമെന്ന അതീവ ദുഃഖകരമായ ദാരുണമായ വാർത്തയാണ് പുറത്തുവരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് സംഭവമുണ്ടായത്. രാജസ്ഥാൻ സ്വദേശിയായ സൗരഭിന്റെ മകൻ റിദാൻ ജാജു എന്ന 3 വയസ്സുകാരനാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ജയ്പൂരിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 11:30-ന് ലാൻഡ് ചെയ്ത വിമാനത്തിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. ആഭ്യന്തര ടെർമിനലിന് പുറത്തുള്ള അന്നാസാറ കഫേയുടെ പിൻഭാഗത്താണ് അപകടം നടന്നതെന്ന് സിയാൽ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നു. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇവിടേക്ക് നടവഴിയില്ല, ഒരു വശം കെട്ടിടവും മറ്റു 3 വശവും ബോഗൻവില്ല ചെടി കൊണ്ടുള്ള വേലിയുമാണ് എന്നായിരുന്നു സിയാലിന്റെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശദീകരണം. കുട്ടിയെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ വിമാനത്താവള അധികൃതരെ അറിയിക്കുകയായിരുന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ സഹായത്തോടെ CCTV പരിശോധിച്ചപ്പോൾ ഈ 3 വയസ്സുകാരനായ റിധാൻ എന്ന കുഞ്ഞ് ചെടിവേലികൾ കടന്ന് മാലിന്യക്കുഴിയിൽ വീണതായി തിരിച്ചറിയുകയായിരുന്നു. മാലിന്യക്കുഴിയുടെ സമീപം കുട്ടിയുടെ ചെരുപ്പും കിടക്കുന്നുണ്ടായിരുന്നു. കുട്ടിയെ ഉടൻ പുറത്തെടുത്ത ശേഷം പ്രാഥമിക ചികിത്സ നൽകി. പിന്നാലെ കുട്ടിയെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെയായിരുന്നു കുട്ടിക്ക് ഈ ഒരു മരണം സംഭവിച്ചത്. തുറന്നു കിടന്നിരുന്ന ഈ ഓടയിലേക്കാണ് കുട്ടി വീണത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആഭ്യന്തര ടെർമിനൽ പരിസരത്ത് പ്രവർത്തിക്കുന്ന കഫേയുടെ സമീപമുള്ള മാലിന്യക്കുഴിയിൽ വീണാണ്, അതായത് തുറസായ മാലിന്യക്കുഴിയിൽ വീണാണ് 3 വയസ്സുകാരനായ കുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്ന് ഉച്ചയോടെ രാജസ്ഥാനിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു റിധാനും കുടുംബവും. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ കുടുംബം ചായ കുടിക്കുന്നതിനായി ഒരു കടയിലേക്ക് കയറുന്നു. ഇതിനിടെ റിധാനും റിധാന്റെ മൂത്ത സഹോദരനും കടയുടെ മുൻവശത്തായുള്ള പൂന്തോട്ടത്തിൽ ഓടിക്കളിക്കുന്നതിനിടെയാണ് കുട്ടി മാലിന്യക്കുഴിയിലേക്ക് പതിച്ചത്. പൂന്തോട്ടത്തിന് നടുവിലായി ഉണ്ടായിരുന്ന തുറസായ കുഴിയിലേക്ക് കുട്ടി വീണത് പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. മൂത്ത സഹോദരൻ ബഹളം വെച്ചതോടെയാണ് മാതാപിതാക്കൾ ഓടിയെത്തിയത്. തുടർന്ന് കുട്ടിയെ ഈ ഒരു വേസ്റ്റ് പിറ്റിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും ഉടൻ തന്നെ മരണം സംഭവിച്ചിരുന്നു. കുഴിയിൽ വലിയ അളവിൽ മാലിന്യമുണ്ടായിരുന്നതായി വിവരമുണ്ട്. മൂക്കിൽ മാലിന്യം കയറി ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടിക്ക് CPR നൽകുമ്പോഴും മൂക്കിലൂടെയും വായിലൂടെയും ഒക്കെ ഈ ഒരു മലിനജലം പുറത്തേക്ക് വന്നിരുന്നു. എയർപോർട്ട് ഡൊമസ്റ്റിക് ടെർമിനലിന് സമീപം ഉള്ള അന്നസാറ കഫേയുടെ സമീപം മൂടാതെ കിടന്ന ഏകദേശം 2.5 അടി വിസ്തീർണവും 4.5 അടി താഴ്ചയുമുള്ള മലിനജലം കെട്ടി നിൽക്കുന്ന കുഴിയിലേക്കാണ് റിധാൻ എന്ന കുഞ്ഞ് വീണത്. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര ടെർമിനൽ പോലെ അതീവ സുരക്ഷാ മേഖലയിൽ ഇത്ര അലക്ഷ്യമായി ഒരു മാലിന്യക്കുഴി തുറന്നിട്ടിരിക്കുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് കൂടി വഴിവെക്കുകയാണ്. അപകടം സംഭവിച്ച ശേഷമാണ് ഈ വേസ്റ്റ് പിറ്റ് മൂടാൻ അധികൃതർ തയ്യാറായത്. ഒരുപക്ഷെ ബന്ധപ്പെട്ട അധികാരികൾ ഈ മാലിന്യക്കുഴി നേരത്തെ തന്നെ മൂടിയിരുന്നെങ്കിൽ, അതിൽ വേണ്ട ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ഒരു 3 വയസ്സുകാരന്റെ ജീവൻ ഇത്തരത്തിൽ അകാരണമായി പൊലിയുന്നത് അല്ലെങ്കിൽ ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടാകുന്നത് തീർച്ചയായും ഒഴിവാക്കാൻ കഴിഞ്ഞേനെ. ഇനിയെങ്കിലും ഇത്തരമൊരു സംഭവങ്ങൾ അധികൃതരുടെ അനാസ്ഥ മൂലം ഉണ്ടാകാതിരിക്കട്ടെ, ഇത് അവസാനത്തേതാകട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.